സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ അരങ്ങ് കഥകളി അവതരണത്തിന്റെ ഭാഗമായി കല്യാണ സൗഗന്ധികം അരങ്ങേറി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
കലാമണ്ഡലം അക്കാദമിക് ഡയറക്ടർ കലാമണ്ഡലം അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം തുളസികുമാർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് നടന്ന കഥകളിയിൽ ഭീമനായി ആകാശ് വേണുഗോപാൽ, പാഞ്ചാലിയായി മിഥുൻ നായർ എന്നിവർ വേഷമിട്ടു. കലാമണ്ഡലം ജീവൻ, അഖിൽ എന്നിവർ സംഗീതം നൽകി. ചെണ്ടയിലും ഇടയ്ക്കയിലും കലാമണ്ഡലം എം ഹരികൃഷ്ണൻ, മദ്ദളത്തിൽ കലാമണ്ഡലം അഭിജിത്ത്, ചുട്ടിയിൽ കലാമണ്ഡലം അഭിജിത്ത് എന്നിവർ അകമ്പടിയായി. Right vision news, Cheruthuruthy.